ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നു കൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. ദൈവവചനം പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അടുത്തൊരു ചോദ്യമുണ്ട്, ഉപ്പിന് കാരമില്ലാതെ പോയാൽ പിന്നെ അത് എന്തുകൊണ്ട് അതിനെ രസം വരുത്താം? എന്തുകൊണ്ട് പിന്നെ അതിനെ കാരം വരുത്താം? ഒരു ചോദ്യമാണ്. അടുത്ത മറുപടിയും പറയുന്നുണ്ട്, ഒന്നും നടക്കത്തില്ല, പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർക്ക് ചവിട്ടാനല്ലാതെ, ഒന്നുകൂടെ പറഞ്ഞാൽ വെറും ഒരു പൗഡറായിട്ടല്ലാതെ, പ്രയോജനമില്ലാത്ത ഒന്നായിട്ടല്ലാതെ ഒന്നിനും അത് കൊള്ളത്തില്ല. യേശു കർത്താവ് മനുഷ്യനെക്കുറിച്ച്, എന്നെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് വ്യക്തതയോടെ പറയുകയാണ്, നമ്മൾ ഉപ്പാണ്. പറയാനുള്ള കാരണം, നമ്മൾ അനേകർക്ക് പ്രയോജനപ്പെടേണ്ടതാണ്. ഉപ്പിനെക്കുറിച്ച് നമുക്കറിയാം, ഉപ്പ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഉപ്പിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്കറിയാം, അതൊന്നും പറയേണ്ട കാര്യമില്ല. ആ ഉപ്പിനോട് ചേർത്ത് നമ്മെ ദൈവം ഉപമിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയരെ, നമ്മൾ അനേകർക്ക് അനുഗ്രഹമായിട്ട് തീരണം. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുഗ്രഹമായിട്ട് തീരണം. നമ്മുടെ ചർച്ചിനകത്ത് നമ്മൾ അനുഗ്രഹമായിട്ട് തീരണം. നമ്മുടെ ഭവനത്തിനകത്ത് നമ്മൾ അനുഗ്രഹമായിട്ട് തീരണം. നമ്മുടെ സഹോദരങ്ങളുടെ ഇടയിൽ, മക്കളുടെ ഇടയിൽ, മാതാപിതാക്കളുടെ ഇടയിൽ നമ്മൾ അനുഗ്രഹമായിട്ട് തീരണം. എങ്ങനെ അനുഗ്രഹമായിട്ട് തീരാം? വചനം പറയുകയാണ്, നിങ്ങൾ ഉപ്പാകണം, കാരമുള്ളതാകണം, സ്വാദുള്ളതാകണം. അല്ലെങ്കിൽ അടുത്ത് പറയുന്നു, മനുഷ്യന് ചവിട്ടാൻ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്നുകിൽ നമ്മൾ മനുഷ്യർക്ക് അനുഗ്രഹമാകും, അല്ലെങ്കിൽ മനുഷ്യർ നമ്മെ ചവിട്ടും. പ്രിയരെ, രണ്ടിലേത് വേണോ നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഉപ്പായും ജീവിക്കാം, പുറത്ത് കളഞ്ഞിട്ട് നശിച്ചു പോകുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് തീരാം. പ്രിയരെ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ യേശു തന്നെ ഡയറക്റ്റ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഉപ്പായി തീരണം. നമ്മൾ എങ്ങനെയെങ്കിലും ജീവിക്കാതെ, എങ്ങനെയെങ്കിലും സഞ്ചരിക്കാതെ കൂടെയുള്ളവർക്ക്, സമൂഹത്തിനൊക്കെ അനുഗ്രഹമായി, ഉപ്പായി, പ്രയോജനമുള്ളതായി തീരുവാൻ സ്വർഗ്ഗം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.